ഇനി നമുക്ക് ആ യുദ്ധത്തിന്റെ സമയത്തേക്ക് തന്നെ പോവാം. അലൻ ഇപ്പോ ധൃതി പിടിച്ചിട്ട് അവന്റെ ആ മെഷീനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ക്ലാർക്ക് അങ്ങോട്ട് വരുന്നത്. വല്ലാതെ വിഷമത്തിലാണ് അവൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ വീട്ടുകാർ അവളെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്കിപ്പോ പ്രായം ഇരുപത്തഞ്ചാണ്, കല്യാണം കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി നീ ജോലിക്കൊന്നും പോകണ്ട, ഇനി വീട്ടിലിരുന്നാൽ മതി എന്നൊക്കെയാണ് അവളുടെ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു കാര്യമാണ് അവളിപ്പോൾ അലന്റെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അവന് ശരിക്കും വിഷമമായി. അവൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരിയാണ് അവള്. അവളും കൂടെ അവന്റെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞാൽ അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൻ അതിനൊരു മാർഗം പറയാണ്. അതായത് അവൻ അവളെ കല്യാണം കഴിച്ചോളാം. അങ്ങനെ വരുമ്പോൾ അവൾക്ക് അവന്റെ കൂടെ ജീവിക്കുകയും ചെയ്യാം, അവൾ ഒരിക്കലും അവനെ വിട്ടു പോകത്തുമില്ല. അവൻ അങ്ങനെ ഒരു അഭിപ്രായം പറയുമ്പോൾ ക്ലാർക്ക് ആണെങ്കിൽ അത് സമ്മതിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവൾക്ക് അലനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. അതിനെ തുടർന്ന് ഒരു പാർട്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അലന്റെ മുഴുവൻ ഫ്രണ്ട്സും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു അവസരത്തിലാണ് ഹ്യൂ ഒരാഗ്രഹം പറയുന്നത്. അതായത് അവന് ക്ലാർക്കിന്റെ കൂടെ ഒന്ന് ഡാൻസ് ചെയ്യണം. അവനത് പറഞ്ഞപ്പോ തന്നെ അവൾ അതിനെ സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നോക്കിക്കൊണ്ട് അലനും അവിടെ ഇരിക്കുന്നുണ്ട്, അവന്റെ അടുത്തായിട്ട് ജോണും ഇരിക്കുന്നുണ്ട്. അവരുടെ ആ ഡാൻസ് ഒക്കെ അലൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ നിനക്കെന്താ അവൻ അവളുടെ കൂടെ ഡാൻസ് ചെയ്യുന്നതിൽ വല്ല വിഷമമുണ്ടോ എന്നാണ് ജോൺ ചോദിക്കുന്നത്. ഏയ് വിഷമമൊന്നുമില്ല, എനിക്കൊരിക്കലും അവളുടെ കൂടെ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് അലൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ജോണിന് സംശയമായി. അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോഴാണ് അലൻ ആ സത്യം വെളിപ്പെടുത്തുന്നത്. അതായത് അവൻ ഹോമോസെക്ഷൽ ആണ്, പുരുഷന്മാരെയാണ് അവന് താല്പര്യം. ഈ കാര്യം അവൻ പറയുമ്പോൾ തന്നെ ജോൺ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കാര്യം നേരത്തെ തന്നെ ഊഹിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും എന്നോട് പറഞ്ഞത് അവിടെ ഇരിക്കട്ടെ, മറ്റൊരാൾ അറിയാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്നാണ് ജോൺ അവൻ്റെ അടുത്ത് പറയുന്നത്. ഇനി കാണിക്കുന്നത് അലന്റെ കുട്ടിക്കാലമാണ്. സ്കൂളിന് അവധിയായതുകൊണ്ട് തന്നെ കുട്ടികളെല്ലാം വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ഈ ഒരു അവസരത്തിൽ അലൻ ഒരു ലെറ്റർ എഴുതിയിട്ടുണ്ട്. അത് അവൻ അവന്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ കുട്ടികളെല്ലാവരും പോയി കഴിഞ്ഞിട്ടും അവന്റെ ഫ്രണ്ടിനെ മാത്രം കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവനാകെ സങ്കടത്തിൽ നിൽക്കുകയാണ്. ഈ ഒരു കാര്യമാണ് ഈ സീനിൽ കാണിക്കുന്നത്. അടുത്തതായിട്ട് കാണിക്കുന്നത് അലന്റെ പ്രസന്റ് ഡേ ആണ്. പോലീസുകാരെല്ലാം അലനെ ഇപ്പോൾ സ്റ്റേഷനിലേക്ക് പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. നോക്കിപ്പോ അവനെ ചോദ്യം ചെയ്യാൻ വേണ്ടി ഒരു റൂമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നോക്ക് ആദ്യം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മെഷീൻസും മനുഷ്യനെ പോലെ തന്നെയാണോ? അവർക്കും സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവുണ്ടോ? നിങ്ങളൊരു പുസ്തകം എഴുതിയിട്ടില്ലായിരുന്നോ, the imitation game? അതിൽ പറയുന്നത് ഈ ഒരു കാര്യമല്ലേ? എന്താണ് അതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ വ്യാഖ്യാനിച്ച രീതിയിലല്ല, അത് രണ്ടുപേർ തമ്മിൽ കളിക്കുന്ന ഒരു ഗെയിമാണ്. അതായത് അതിലൊരു ജഡ്ജും ഉണ്ടാവും, ഒരു വ്യക്തിയും ഉണ്ടാവും. ഈ വ്യക്തിയുടെ സംസാരങ്ങളിൽ നിന്നും അയാൾ ഒരു മെഷീനാണോ അല്ലെങ്കിൽ ഒരു മനുഷ്യനാണോ എന്ന കാര്യം ജഡ്ജ് കണ്ടെത്തണം. ഇതിനെയാണ് imitation game എന്ന് പറയുന്നത്. ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. നമുക്ക് ഈ ഗെയിം ഒന്ന് കളിച്ചു നോക്കാം. നിങ്ങളാണ് ജഡ്ജ്, നിങ്ങൾക്ക് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കാം, ഞാൻ അതിനുള്ള ഉത്തരങ്ങൾ പറയുകയും ചെയ്യാം. അതിൽ നിന്നും ഞാനൊരു മെഷീനാണോ അല്ലെങ്കിൽ ഒരു മനുഷ്യനാണോ എന്ന കാര്യം നിങ്ങൾ കണ്ടെത്തണം എന്നാണ് അലൻ പറയുന്നത്. അങ്ങനെ ഉടനെ തന്നെ നോക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവൻ ആ മിലിറ്ററിയിൽ എന്ത് ചെയ്യായിരുന്നു എന്ന കാര്യങ്ങളാണ് അയാൾ ചോദിക്കുന്നത്. അവൻ കറക്റ്റായിട്ട് തന്നെ അതിനുള്ള ഉത്തരങ്ങളൊക്കെ പറയാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും ആ യുദ്ധം നടക്കുന്ന സമയത്തേക്ക് പോവാണ്. അലനും കൂട്ടരും കൂടെ ആ കോഡ് ബ്രേക്ക് ചെയ്യാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. പക്ഷെ പന്ത്രണ്ട് മണി അലാറം അടിക്കുമ്പോഴേക്കും ആ സെറ്റിംഗ്സ് ഒക്കെ മാറുന്നോണ്ട് അവർക്കൊന്നും തന്നെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ അവർ നന്നായിട്ട് തളർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മെസ്സേജ് വരാൻ രാവിലെ ആറു മണിയാവും. അതുകൊണ്ട് തന്നെ അവർ നേരെ പോകുന്നത് ആ റെസ്റ്റോറന്റിലേക്കാണ്. ഈ സമയം ക്ലാർക്കും അവളുടെ ഒരു ഫ്രണ്ടും അവിടെ ഇരിക്കുന്നുണ്ട്. ഫ്രണ്ടിന്റെ പേര് ഹെലൻ എന്നാണ്. ഹ്യൂവിനെ കണ്ടപ്പോൾ തന്നെ ഹെലൻ അവനെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവളുടെ നോട്ടത്തിൽ നിന്നും ഹ്യൂ അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അലനെയും കൂട്ടി വേഗം തന്നെ അവരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അതിനുശേഷം അവർ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങി. പ്രണയത്തെക്കുറിച്ചിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് അവർ എടുത്തിടുന്നത്. ഈ സമയത്താണ് ഹെലൻ അവളുടെ ഒരു ഇഷ്ടത്തെക്കുറിച്ച് പറയുന്നത്. അവൾക്കൊരു ജർമ്മൻകാരനുമായിട്ട് പ്രണയമാണ് എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അലനാണെങ്കിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ജർമ്മൻകാർക്കെതിരെയാണ് ഇവർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ എങ്ങനെയാണ് ഇവൾക്ക് അങ്ങനെ ഒരാളോട് പ്രണയം തോന്നുന്നത് എന്നാണ് അലൻ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇത് അങ്ങനത്തെ ഒരു പ്രണയമല്ല. ഞാൻ വർക്ക് ചെയ്യുന്ന റിസീവിംഗ് സെന്ററിൽ എന്റെ ജോലി എന്ന് പറയുന്നത് ജർമ്മൻകാരുടെ മാത്രം മെസ്സേജ് കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഞങ്ങളുടെ മറുഭാഗത്ത് ഈ സന്ദേശങ്ങൾ ടൈപ്പ് ചെയ്യുന്ന ഒരാളുണ്ടാവും. ഓരോരുത്തരും ടൈപ്പ് ചെയ്യുന്നത് ഓരോരോ രീതിയിലാണ്. കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ അപ്പുറത്തിരിക്കുന്ന ആളുകളുടെ ടൈപ്പിങ്ങിന്റെ ആ രീതിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ അത് വല്ലാത്തൊരടുപ്പമാണ്. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളുടെ അടുത്ത് തോന്നുന്ന ഒരു പ്രണയം. എനിക്കിപ്പോ അയാളെ നല്ല പരിചയമുള്ളത് പോലെയാണ് തോന്നുന്നത്. പക്ഷേ അയാൾ ആ മെസ്സേജ് അയക്കുന്ന രീതിയിൽ നിന്നും എനിക്ക് മറ്റൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതായത് അയാൾക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയാണ് അവൾ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അവൾ ഹ്യൂവിന്റെ കൂടെ ഒരു ഡ്രിങ്ക് കഴിക്കാൻ വേണ്ടി അവിടെ നിന്ന് എഴുന്നേൽക്കുകയാണ്. എന്നാൽ അലനാണെങ്കിൽ അവൾ പറഞ്ഞ ആ കാര്യം തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ പറഞ്ഞ ആ കാര്യത്തിൽ നിന്നും അവനൊരു വലിയ തിരിച്ചറിവാണ് ഉണ്ടായിരിക്കുന്നത്. അവൻ വേഗം തന്നെ അവളുടെ അടുത്ത് വീണ്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പുറത്തുള്ള ജർമ്മൻകാരന് ഗേൾ ഫ്രണ്ട് ഉണ്ട് എന്ന കാര്യം നിനക്ക് എങ്ങനെയാണ് മനസ്സിലായത് എന്നാണ് അലൻ ചോദിക്കുന്നത്. ഏയ്, അത് ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ്. അതായത് അയാൾ അയക്കുന്ന എല്ലാ മെസ്സേജുകളും ആരംഭിക്കുന്നത് അഞ്ച് അക്ഷരങ്ങൾ കൊണ്ടാണ്. C I L L Y. ഞാനത് സിലി എന്നാണ് വായിച്ചത്. അതൊരു പെണ്ണിന്റെ പേരായതുകൊണ്ട് അയാളുടെ കാമുകിയായിരിക്കും സിലി എന്ന് ഞാൻ അങ്ങ് ഊഹിച്ചതാണ് എന്നാണ് അവൾ പറയുന്നത്. അവൾ ആ ഒരു കാര്യം കൂടെ പറയുമ്പോഴേക്കും അലൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജർമ്മൻകാര് ഈ മെസ്സേജ് അയക്കുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഒരു പ്രത്യേക കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് അയക്കുന്ന എല്ലാ മെസ്സേജുകളുടെയും മുന്നിൽ റാൻഡം ആയിട്ടുള്ള ചില അക്ഷരങ്ങൾ ചേർക്കണം. എന്നാൽ അത് എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്യാനും പാടില്ല. ഓരോ ദിവസങ്ങളിലും പല പല ലെറ്റേഴ്സ് ആയിരിക്കണം കൊടുക്കേണ്ടത്. ഇതാണ് ആ നിർദ്ദേശം. പക്ഷെ ഹെലന്റെ ഈ ഫ്രണ്ട് മാത്രം അങ്ങനെയല്ല ചെയ്യുന്നത്. അയാൾ എല്ലാ ദിവസവും അയാൾ അയക്കുന്ന മെസ്സേജുകളുടെ തുടക്കത്തിൽ ഒരേ അക്ഷരങ്ങളാണ് ചേർക്കുന്നത്. അതായത് C I L L Y. ഈ ഒരു കാര്യം മനസ്സിലായതുകൊണ്ട് തന്നെ ഹെലന്റെ ഒരു പ്രണയം കാരണം രണ്ടാം ലോകമഹായുദ്ധം തന്നെ അവസാനിപ്പിക്കാനുള്ള ഒരു ഐഡിയ അലനിപ്പോ കിട്ടിയിരിക്കുകയാണ്. അവൻ വേഗം തന്നെ ആ മെഷീൻ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്കാണ് ഓടുന്നത്. അവൻ എന്തോ കാര്യം കിട്ടിയിട്ടുണ്ട് എന്ന് ബാക്കിയുള്ളവർക്കും മനസ്സിലായി. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർ അവന്റെ പുറകെ പോവാണ്. അങ്ങനെ ആ മെഷീൻ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയതിനു ശേഷം അവന് മനസ്സിലായ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ അവൻ ബാക്കിയുള്ളവർക്കൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അതായത് ക്രിസ്റ്റഫറിന് കറക്റ്റായിട്ട് ഉത്തരം കണ്ടെത്താൻ പറ്റാത്തതിന്റെ കാരണം ആ നൂറ്റൻപത്തൊമ്പത് മില്യൺ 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 സെറ്റിംഗ്സുകൾ പരിശോധിക്കേണ്ടി വരുന്നോണ്ടാണ്. ഇനി അങ്ങോട്ട് അത്രയും സെറ്റിംഗ്സുകൾ ക്രിസ്റ്റഫറിന് പരിശോധിക്കാൻ കൊടുക്കണ്ട. അതിനു പകരം റിപ്പീറ്റഡ് ആയിട്ടുള്ള വേർഡുകൾ വരുന്ന സെറ്റിംഗ്സുകൾ മാത്രം കൊടുത്താൽ മതി എന്നാണ് അലൻ പറയുന്നത്. അതായത് അവർക്ക് ഡീക്രിപ്റ്റ് ചെയ്തിട്ടുള്ള ചില മെസ്സേജുകളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, നമ്മൾ നേരത്തെ അത് കണ്ടതാണ്. തെളിഞ്ഞ കാലാവസ്ഥ, മഴയുള്ള വൈകുന്നേരം, ഹിറ്റ്ലർ വിജയിക്കട്ടെ, ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ക്രിസ്റ്റഫറിലേക്ക് ഫീഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും കാര്യങ്ങൾ മാത്രം വരുന്ന മെസ്സേജുകളുടെ സെറ്റിംഗ്സ് മാത്രം ക്രിസ്റ്റഫറിനെ നോക്കിയാൽ മതി. അങ്ങനെ ഒരു മെസ്സേജ് ക്രിസ്റ്റഫർ കണ്ടെത്തുകയാണെങ്കിൽ ആ കോഡ് അവന് ബ്രേക്ക് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ഇന്ന് രാവിലെ ആറു മണിക്ക് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. അതിൽ തെളിഞ്ഞ കാലാവസ്ഥ, ഹിറ്റ്ലർ വിജയിക്കട്ടെ എന്നുണ്ട്. ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന വാക്കുകളാണ്. അവർ വേഗം തന്നെ അതിന്റെ ആ കോഡുകളൊക്കെ ക്രിസ്റ്റഫറിലേക്ക് അടിച്ചു കൊടുക്കുകയാണ്. അതിനെ തുടർന്ന് ക്രിസ്റ്റഫറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ആ വീലുകളൊക്കെ കറങ്ങാൻ തുടങ്ങി. ആ വീലുകൾക്ക് ചുറ്റുമൊക്കെ ആൽഫബറ്റ്സ് ഉണ്ട്. ക്രിസ്റ്റഫറിന് ആ കോഡ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ വീലുകളൊക്കെ ഏതെങ്കിലും ഒരു കോഡുകളിലായിരിക്കും സ്റ്റക്ക് ആവുക. അതാണ് അവരിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു കോഡിൽ ക്രിസ്റ്റഫർ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്. അലൻ വേഗം തന്നെ അതൊക്കെ അവന്റെ ഡയറിയിലേക്ക് എഴുതിയെടുക്കുന്നു. എന്നിട്ട് അവൻ അതും കൊണ്ട് പോകുന്നത് ആ എനിഗ്മ മെഷീന്റെ അടുത്തേക്കാണ്. അതിനുശേഷം ക്രിസ്റ്റഫർ ഡീക്രിപ്റ്റ് ചെയ്ത ആ കോഡുകളൊക്കെ അതിൽ അടിച്ചു കൊടുക്കാൻ തുടങ്ങി. എന്നിട്ട് ഇന്ന് രാവിലെ വന്ന മെസ്സേജുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അതിൽ നിന്നും വ്യക്തമായിട്ടുള്ളൊരു മെസ്സേജാണ് അവർക്ക് കിട്ടുന്നത്. അതൊരു യുദ്ധക്കപ്പലിന്റെ സ്ഥാനമായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് അലൻ ഒരു കോഡ് ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ഹിറ്റ്ലർ വിജയിക്കട്ടെ എന്ന വാക്ക് മാത്രം എല്ലാ മെസ്സേജുകളിലും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വാക്ക് വെച്ചിട്ട് ക്രിസ്റ്റഫറിന് ഇനി ഏത് കോഡുകൾ വേണമെങ്കിലും ബ്രേക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ശരിക്കും സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവരെല്ലാവരും ചേർന്നിട്ട് ബാക്കിയുള്ള കോഡുകളൊക്കെ ബ്രേക്ക് ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്നും ജർമ്മൻകാരുടെ എല്ലാ കപ്പലുകളുടെയും സ്ഥാനം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അവരതെല്ലാം അവിടെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയും പെട്ടെന്ന് തന്നെ അവർക്കിത് കണ്ടെത്താൻ പറ്റി എന്ന കാര്യം അവർക്ക് ശരിക്കും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അതിനിടയിലാണ് മറ്റൊരു കാര്യം അവർ ശ്രദ്ധിക്കുന്നത്. ബ്രിട്ടൻകാരുടെ ചില കപ്പലുകൾക്കടുത്തായിട്ട് തന്നെ ഒരു ജർമ്മൻ കപ്പൽ നിൽക്കുന്നുണ്ട്. വെറും പത്ത് മിനിറ്റിന്റെ യാത്രയേ ഉള്ളൂ. അതിൽ നിന്നും ആ ജർമ്മൻ കപ്പൽ ഇപ്പൊ തന്നെ ബ്രിട്ടൻകാരുടെ ആ കപ്പൽ ആക്രമിക്കും എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഹ്യൂ ആണെങ്കിൽ വേഗം തന്നെ ഈ കാര്യം ആ ഡെനിസ്റ്റനെ അറിയിക്കാൻ വേണ്ടി ഫോൺ എടുക്കുകയാണ്. എന്നാൽ അലൻ അതിന് സമ്മതിക്കുന്നില്ല. അവൻ ആ ഫോൺ മേടിച്ച് അവിടെ എറിഞ്ഞു പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അത് കാണുമ്പോൾ ഹ്യൂവിന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൻ അലന്റെ മുഖത്തിട്ടൊരു അടി കൊടുക്കുകയാണ്. അങ്ങനെ ആ അടി കിട്ടി നിലത്തേക്ക് വീഴുമ്പോഴാണ് അവൻ എന്തിനാണ് ആ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചത് എന്ന കാര്യം പറയുന്നത്. അതായത് അവരിപ്പോൾ ഈ കാര്യം ഡെന്നിസ്റ്റനെ അറിയിച്ചു കഴിഞ്ഞാൽ അയാൾ ഉടനെ തന്നെ ആ ജർമ്മൻ കപ്പൽ അറ്റാക്ക് ചെയ്യും. അങ്ങനെ വരുമ്പോൾ ജർമ്മൻകാർ ബാക്കിയുള്ള അവരുടെ കപ്പലുകളുടെ ഒക്കെ റൂട്ട് മാറ്റും. പിന്നീട് അവർ അയക്കാൻ പോകുന്നത് യുദ്ധവിമാനങ്ങളെയായിരിക്കും. മാത്രമല്ല അവരുടെ ഈ എനിഗ്മ എന്ന് പറയുന്ന മെഷീൻ ക്രാക്ക് ചെയ്തു എന്ന കാര്യം അവർക്ക് മനസ്സിലാവും. പിന്നീട് അങ്ങോട്ട് അവർ ആ മെഷീന്റെ തന്നെ ഡിസൈൻ അങ്ങോട്ട് മാറ്റിയെടുക്കും. അപ്പൊ പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കണ്ടെത്തിയതൊക്കെ വെറുതെയാവും. അതുകൊണ്ട് തൽക്കാലം ഈ കാര്യം ആരെയും അറിയിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് അലൻ പറയുന്നത്. അവൻ ആ കാര്യമൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് അത് മനസ്സിലായി. എന്നാൽ ഈ സമയം പീറ്റർ ആണെങ്കിൽ ആ കപ്പലിന്റെ സ്ഥാനമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും അവന്റെ ബ്രദറുള്ള കപ്പലാണ് അവിടെ നിൽക്കുന്നത് എന്ന കാര്യം അവന് മനസ്സിലായി. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്കിയുള്ള കപ്പലുകളുടെ കാര്യമൊക്കെ വിട്ടേക്ക്, ഈ ഒരു കപ്പലിന്റെ കാര്യമെങ്കിലും നമുക്ക് ആ ഡെനിസ്റ്റനെ അറിയിച്ചൂടെ, എന്റെ ബ്രദറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഇതിനെ സമ്മതിക്കണം എന്നൊക്കെയാണ് പീറ്റർ പറയുന്നത്. പക്ഷെ അവൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അലൻ അതിന് സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പീറ്റർ ആണെങ്കിൽ വളരെ ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അങ്ങനെ ജർമ്മൻകാർ ബ്രിട്ടന്റെ ആ കപ്പൽ തകർക്കുകയും ചെയ്തു. അതിപ്പോ കടലിൽ കിടന്ന് കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ അലനും ക്ലാർക്കും കൂടെ നേരെ പോകുന്നത് സ്റ്റുവർട്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അയാളെ മാത്രമേ ഈ ഒരു അവസരത്തിൽ അവർക്ക് വിശ്വസിക്കാൻ സാധിക്കത്തുള്ളൂ. അവരങ്ങോട്ട് എത്തിയ ഉടനെ തന്നെ അവർ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ അയാളുടെ അടുത്ത് പറയാൻ തുടങ്ങി. അവർ എനിഗ്മയുടെ കോഡ് ബ്രേക്ക് ചെയ്തു എന്നൊക്കെ അറിയുമ്പോൾ അയാളാണെങ്കിൽ ശരിക്കും അന്തം വിട്ടിരിക്കുകയാണ്. ഈ സമയം അലൻ മറ്റു ചില കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്. അതായത് അവർ എനിഗ്മയുടെ ചുരുളഴിച്ചു എന്ന കാര്യം ഈ ലോകത്താരും അറിയാൻ പാടില്ല. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് സമയം കൂടെ വേണം. അതിനിടയിൽ ഏതൊക്കെ ആക്രമണത്തെ നിങ്ങൾക്ക് തടുക്കാം, ഏതൊക്കെ ആക്രമണം നിങ്ങൾക്ക് അനുവദിക്കാം എന്നതിനെ കുറിച്ചിട്ട് ഒരു രൂപരേഖ ഞങ്ങൾ ഉണ്ടാക്കിത്തരാം. അത് വെച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്യാം. ഒരു കാരണവശാലും എനിഗ്മ വഴിയാണ് ഞങ്ങൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ടാക്കിയത് എന്ന കാര്യം ആരും അറിയാൻ പാടില്ല. മാത്രമല്ല നമ്മൾ ഈ ജർമ്മൻകാരുടെ മൂവ്മെന്റ്സ് ഒക്കെ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്നതിനെ കുറിച്ചിട്ട് മറ്റൊരു സ്റ്റോറി കൂടെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. എന്നിട്ട് ആ കാര്യങ്ങളൊക്കെ ജർമ്മൻകാർക്ക് ചോർത്തി കൊടുക്കുകയും വേണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ എനിഗ്മ ബ്രേക്ക് ചെയ്തു എന്ന കാര്യത്തിൽ അവർക്കൊരു സംശയം ഉണ്ടാവത്തില്ല. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ജർമ്മൻകാരെ നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് അലൻ അയാളുടെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അത് നല്ലൊരു ഐഡിയ ആണ് എന്ന് അയാൾക്കും മനസ്സിലായി. അയാൾ അതിന് ഓക്കെ പറയാണ്. അങ്ങനെ അയാളെ കണ്ട് തിരിച്ചെത്തിയതിനു ശേഷം അലൻ വീണ്ടും അവന്റെ വർക്കിലേക്ക് കടന്നിട്ടുണ്ട്. അതിനിടയിലാണ് അവൻ പീറ്ററുമായിട്ട് കൂട്ടിയിടിച്ചിട്ട് അവന്റെ കയ്യിൽ നിന്ന് കുറെ പേപ്പേഴ്സ് താഴേക്ക് വീഴുന്നത്. അവൻ അത് എടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവന്റെ മുന്നിലുള്ള ടേബിളിന്റെ മുകളിലായിട്ട് ഒരു ബൈബിൾ ഇരിക്കുന്നുണ്ട്. അവൻ പതുക്കെ അതെടുത്ത് തുറന്നു നോക്കുകയാണ്. ആ ബൈബിൾ എന്ന് പറയുന്നത് ജോണിന്റെ ബൈബിളാണ്. അതിൽ അവൻ ഒരു പേജ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ആ വചനങ്ങൾ എഴുതിയ പേജായിരുന്നു. മുട്ടുവിൻ തുറക്കപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മാത്യു സെവൻ സെവൻ. അത് കണ്ടതോടുകൂടെ ജോണാണ് ആ റഷ്യൻ ചാരൻ എന്ന കാര്യം അലന് മനസ്സിലായി. ഈ സമയം അലൻ തന്റെ ടേബിളിന്റെ മുന്നിൽ തന്നെ നിൽക്കുന്ന കാണുമ്പോൾ ജോൺ അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അലനെ തന്റെ രഹസ്യം മനസ്സിലായി എന്നറിയുമ്പോൾ ജോൺ അവനോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നിനക്കറിയാമല്ലോ, റഷ്യയും നമ്മളുടെ സൈഡിൽ തന്നെയാണ്. ബ്രിട്ടനും റഷ്യയും ഒരുമിച്ചാണല്ലോ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചോർത്തി കൊടുത്തിട്ടുണ്ടോ അതൊക്കെ ബ്രിട്ടന്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ കാര്യം പുറത്തു പറയാനാണ് നിന്റെ ശ്രമമെങ്കിൽ നിന്റെ ആ രഹസ്യവും ഞാൻ പുറത്തു പറയും. അതായത് നീ ഹോമോസെക്ഷൽ ആണെന്നുള്ള കാര്യം. അത് പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരൻ നിന്നെ എന്താണ് ചെയ്യുക എന്ന കാര്യം നിനക്ക് ഊഹിക്കാമല്ലോ. നിനക്ക് പിന്നെ ഈ ജോലി ചെയ്യാൻ പറ്റത്തില്ല, പിന്നീട് നിനക്ക് പഠിപ്പിക്കാനും പറ്റത്തില്ല, നിന്റെ ഈ മെഷീൻ ഒന്ന് കാണാൻ പോലും നിനക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ആലോചിച്ച് തീരുമാനമെടുത്താൽ മതി എന്നാണ് ജോൺ പറയുന്നത്. അങ്ങനെ വളരെ നിരാശയോടെയാണ് അലൻ അവന്റെ വീട്ടിലേക്ക് എത്തുന്നത്. അവൻ വീട്ടിന്റെ അകത്തേക്ക് കയറുമ്പോൾ ആ സ്റ്റുവർട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അയാൾ എന്തൊക്കെയോ പേപ്പറുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പേപ്പറുകൾ എന്ന് പറയുന്നത് ജർമ്മൻകാരുടെ ആ കോഡുകളൊക്കെ ഡീക്രിപ്റ്റ് ചെയ്ത പേപ്പറാണ്. അത് കൈവശം വെച്ചതുകൊണ്ട് തന്നെ ക്ലാർക്കിനെ അറസ്റ്റ് ചെയ്യാൻ പോവാണ് എന്നാണ് സ്റ്റുവർട്ട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഇതെല്ലാം ഞാനാണ് അവക്ക് കൊടുത്തത്, ഞങ്ങൾ ആ എൻക്രിപ്റ്റഡ് കോഡും ഡീക്രിപ്റ്റഡ് കോഡും തമ്മിലുള്ള സാമ്യം നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണിത് എന്നൊക്കെ അലൻ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നീ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഡെന്നിസ്റ്റൺ ആണെങ്കിൽ ആ റഷ്യൻ ചാരനെ അന്വേഷിച്ച് നടക്കുകയാണ്, ഇത് കിട്ടിക്കഴിഞ്ഞാൽ ക്ലാർക്കാണ് ചാരൻ എന്ന കാര്യം അയാൾക്ക് മനസ്സിലായിക്കോളും എന്നൊക്കെയാണ് സ്റ്റുവർട്ട് പറയുന്നത്. ക്ലാർക്കല്ല ആ റഷ്യൻ ചാരൻ, അതാ ജോണാണ്. അവന്റെ കയ്യിലുള്ള ആ ബൈബിളിൽ ആ വചനം മാർക്ക് ചെയ്തിരിക്കുന്നത് ഞാൻ കണ്ടതാണ് എന്നൊക്കെ ഈ ഒരു അവസരത്തിൽ അലൻ വെളിപ്പെടുത്തുകയാണ്. പക്ഷെ അത് കേട്ടിട്ടൊന്നും അയാൾക്ക് ഒരത്ഭുതവും തോന്നുന്നില്ല. കാരണം ഇവരുടെ ഈ ടീമിൽ ജോണിനെ ഉൾപ്പെടുത്തിയത് തന്നെ ഈ സ്റ്റുവർട്ടാണ്. അയാളും ഒരു റഷ്യൻ ചാരനാണ്. അതിനയാൾ ന്യായം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മൻ നീക്കങ്ങളെ കുറിച്ചിട്ട് ബ്രിട്ടൻ അധികാരികൾ മനസ്സിലാക്കിയാൽ ഈ യുദ്ധത്തിൽ അവർക്ക് ജയിക്കാനൊന്നും പറ്റത്തില്ല, അതിനുള്ള കഴിവ് അവർക്കില്ല. എന്നാൽ റഷ്യക്കാർക്ക് ഈ വിവരങ്ങളൊക്കെ ചോർത്തി കൊടുക്കുകയാണെങ്കിൽ ഉടനെ തന്നെ യുദ്ധം ജയിക്കാനുള്ള മാർഗങ്ങൾ അവർ നോക്കിക്കൊള്ളും. ബ്രിട്ടനും അത് ഉപകാരമേ ചെയ്യത്തുള്ളൂ. പക്ഷെ ജോണിനെ ഈ ടീമിൽ ഉൾപ്പെടുത്തിയത് ഞാനാണ് എന്ന കാര്യം ജോണിന് അറിയത്തില്ല. ഞാൻ അവന്റെ രീതികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, അവൻ അത്രയ്ക്ക് അങ്ങോട്ട് പോരാ, അവനേക്കാളും നല്ലത് നീയാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നീ എനിക്ക് വേണ്ടി ചോർത്തി തരണം. അങ്ങനെ നീ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്ലാർക്ക് ജീവിതകാലം മുഴുവൻ ജയിലിലായിരിക്കും എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. ക്ലാർക്കിന്റെ കാര്യമായതുകൊണ്ട് അവന് ശരിക്കും ടെൻഷനുണ്ട്. അതുകൊണ്ട് തന്നെ അയാളുമായിട്ടുള്ള മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവൻ നേരെ ചെല്ലുന്നത് ക്ലാർക്കിന്റെ അടുത്തേക്കാണ്. അതിനുശേഷം എത്രയും പെട്ടെന്ന് അവളോട് ഈ സ്ഥലം വിട്ട് പോകാനാണ് അവൻ പറയുന്നത്. പക്ഷെ അവൾ അതിനൊന്നും സമ്മതിക്കുന്നില്ല. അവൻ എന്തൊക്കെ പറഞ്ഞിട്ട് അവൾ അനുസരിക്കാത്തതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ അവൻ ഹോമോസെക്ഷൽ ആണ് എന്ന കാര്യം കൂടെ അവൻ വെളിപ്പെടുത്താണ്. പക്ഷെ ആ കാര്യം പറഞ്ഞിട്ടും അവൾ അവനെ വിട്ടു പോകാൻ കൂട്ടാക്കുന്നില്ല. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒരു പക്ഷേ എന്റെ നല്ലൊരു ഭർത്താവായിരിക്കത്തില്ല, ഞാൻ ചിലപ്പോൾ നിന്റെ നല്ലൊരു ഭാര്യയുമായിരിക്കത്തില്ല, പക്ഷെ നീ എന്നെ കെയർ ചെയ്യുന്ന പോലെ ആർക്കും എന്നെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിന്റെ ഒരു സാമീപ്യം എനിക്ക് ആവശ്യമാണ് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അങ്ങനെ മൂന്ന് വർഷം കൂടെ ആ യുദ്ധം നീണ്ടു നിന്നു. സ്റ്റുവർട്ട് പറഞ്ഞ പോലെ തന്നെ അലൻ ആ വിവരങ്ങളൊക്കെ ചോർത്തി കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവർ ജർമ്മനിയെ തറപറ്റിച്ചത്. അങ്ങനെ യുദ്ധം ജയിച്ചതിനെ തുടർന്ന് രാജ്യം മൊത്തം അത് ആഘോഷിക്കുകയായിരുന്നു. അതിനിടയിൽ സ്റ്റുവർട്ട് അവരെല്ലാവരും ഒരു മീറ്റിങ്ങിന് വിളിച്ചിരിക്കുകയാണ്. അതിലയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയും യുദ്ധങ്ങൾ ഉണ്ടായേക്കാം, അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കൂട്ടായി പ്രവർത്തിച്ചിരുന്നു എന്ന കാര്യം ആരും അറിയാൻ പാടില്ല. മാത്രമല്ല ഈ കാലയളവിൽ നിങ്ങൾ എന്താണോ ചെയ്തിരുന്നത് അതിനെക്കുറിച്ചിട്ടുള്ള മുഴുവൻ ഡീറ്റെയിൽസും നശിപ്പിച്ച് കളയണം. ഇനി എന്നെങ്കിലും നമ്മൾ മുഖാമുഖം കാണുകയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് കാണുന്നവരെ പോലെ ആയിരിക്കണം പെരുമാറേണ്ടത് എന്നൊക്കെയായിരുന്നു സ്റ്റുവർട്ട് ആ മീറ്റിംഗിൽ പറഞ്ഞത്. ഇനി കാണിക്കുന്നത് പ്രസന്റ് ഡേ ആണ്. അലനിപ്പോ നോക്കിനോട് സംസാരിക്കാൻ തുടങ്ങി. എന്റെ ഈ കഥകളൊക്കെ നിങ്ങൾ കേട്ടല്ലോ, ഇനി പറ, ഞാനൊരു മെഷീനാണോ അതോ ഒരു മനുഷ്യനാണോ? അതായത് ഞാനൊരു യുദ്ധത്തിന്റെ നായകനാണോ അതോ കുറ്റവാളിയാണോ എന്നാണ് അലൻ അയാളുടെ അടുത്ത് ചോദിക്കുന്നത്. അവൻ ആ ചോദ്യം ചോദിച്ചപ്പോ അയാൾക്ക് എന്താണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. ഈ കാര്യത്തിൽ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ഇനി കാണിക്കുന്നത് അലന്റെ കുട്ടിക്കാലത്ത് നടന്ന കാര്യങ്ങളാണ്. അവൻ ആ ലെറ്ററും കൊണ്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിനുശേഷം അവൻ നേരെ പ്രിൻസിപ്പളിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അയാളിപ്പോൾ അവനങ്ങോട്ട് വിളിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിലാണ് അവന്റെ ഫ്രണ്ടിന്റെ പേരെന്താണ് എന്ന കാര്യം വെളിപ്പെടുത്തുന്നത്. അവന്റെ ഫ്രണ്ടിന്റെ പേരാണ് ക്രിസ്റ്റഫർ. അവന് ക്ഷയരോഗമായിരുന്നു. അതിനെ തുടർന്ന് അവൻ മരിച്ചു പോവുകയും ചെയ്തു. ഈ ഒരു കാര്യം അറിയിക്കാനാണ് അയാളിപ്പോൾ അലനെ അങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. ഒരു ഞെട്ടലോടെയാണ് അയാൾ ആ പറയുന്ന അവൻ കേൾക്കുന്നത്. ഒരുപാട് കാലമായിട്ട് ക്രിസ്റ്റഫറിന് ഈ അസുഖമുണ്ട്. ഇത്രയും അടുത്ത ഫ്രണ്ടായിട്ട് പോലും അവൻ ഇതുവരെയായിട്ടും ആ കാര്യം അലന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. മാത്രമല്ല അലനാണെങ്കിൽ അവനെ യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നുണ്ടായിരുന്നു. ആ പ്രണയം അറിയിക്കാനാണ് അവൻ ആ ലെറ്റർ എഴുതിയത്. പക്ഷെ അത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ക്രിസ്റ്റഫർ മരിക്കുകയും ചെയ്തു. ഈ ഒരു അവസരത്തിൽ തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഓർത്ത് അവൻ വളരെ സങ്കടത്തോടെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഇനി കാണിക്കുന്നത് പ്രസന്റ് ഡേ ആണ്. പോലീസുകാർ അവന്റെ ഹോമോസെക്ഷൽ ആക്ടിവിറ്റിക്ക് കേസെടുത്തു. അതിപ്പോ പത്രങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്.
ഈ സംഭവങ്ങൾക്ക് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് ക്ലാർക്ക് ഇപ്പോൾ അവനെ കാണാൻ വന്നിരിക്കുകയാണ്. അവളിപ്പോൾ വേറെ കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ട്. അവൻ തീരെ വയ്യാണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ എന്താണ് നിനക്ക് പറ്റിയത് എന്നൊക്കെയാണ് ക്ലാർക്ക് ചോദിക്കുന്നത്. ഈ സമയം അവന്റെ ജീവിതത്തിൽ പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ അവൻ പറയാൻ തുടങ്ങി. ആ ഹോമോസെക്ഷൽ ആയതുകൊണ്ട് തന്നെ കോടതി അവന് രണ്ട് വർഷത്തെ ജയിൽ ശിക്ഷയാണ് വിധിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഹോമോസെക്ഷൽ പ്രവണത കുറയ്ക്കാൻ വേണ്ടി ഒരു ഹോർമോണൽ ട്രീറ്റ്മെന്റ്, ഇതിലേതെങ്കിലും ഒന്ന് അവൻ അനുഭവിച്ചേ തീരൂ. അവനിപ്പോൾ ക്രിസ്റ്റഫർ എന്ന മെഷീൻ അവന്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ജയിലിൽ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അവന് ക്രിസ്റ്റഫറിനെ കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവൻ ആ ഹോർമോണൽ ട്രീറ്റ്മെന്റ് ആണ് എടുത്തിരിക്കുന്നത്. അതിപ്പോ അവന്റെ ശരീരത്തെ വല്ലാതെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സങ്കടത്തോടെയാണ് അവൻ ഈ കാര്യങ്ങളൊക്കെ ക്ലാർക്കിനോട് പറയുന്നത്. അവളാണെങ്കിൽ ഈ ജീവിതകാലത്ത് അവൻ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വർഷത്തെ നിർബന്ധിത ഹോർമോൺ ട്രീറ്റ്മെന്റിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂൺ ഏഴിന് അലൻ ട്യൂറിംഗ് ആത്മഹത്യ ചെയ്യാനുണ്ടായത്. അദ്ദേഹത്തിനപ്പോ നാൽപ്പത്തൊന്ന് വയസ്സായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിനും ഇടയിൽ നാൽപ്പത്തൊമ്പതിനായിരം ഹോമോസെക്ഷൽ ആളുകളെ ഗുരുതരമായ സ്വഭാവ വൈകൃതത്തിന് ബ്രിട്ടീഷ് നിയമത്തിന്റെ കീഴിൽ ശിക്ഷ വിധിച്ചു. അലൻ ട്യൂറിങ്ങിന്റെ അത്ഭുതപൂർവമായ നേട്ടങ്ങളെ ആദരിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ എലിസബത്ത് രാജ്ഞി ടു അദ്ദേഹത്തിന് മരണാനന്തര ശിക്ഷയിളവ് നൽകി. ചരിത്രകാരന്മാരുടെ അഭിപ്രായം അനുസരിച്ചിട്ട് എനിഗ്മയുടെ ചുരുളയച്ചത് കാരണം യുദ്ധത്തിന്റെ ദൈർഘ്യം ഏകദേശം രണ്ടു വർഷത്തോളം കുറയുകയും പതിനാല് മില്യൺ ജീവനുകളെ രക്ഷിക്കാൻ സാധിക്കുകയും ചെയ്തു. അൻപത് വർഷത്തോളമാണ് ഈ വിവരങ്ങളെല്ലാം ഗവൺമെന്റ് രഹസ്യമായി സൂക്ഷിച്ചത്. അലൻ ട്യൂറിങ്ങിന്റെ പ്രബന്ധങ്ങൾ തലമുറകളുടെ ഗവേഷണത്തിനിടയാവുകയും അലന്റെ മെഷീനുകളുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ആ കണ്ടുപിടുത്തത്തെയാണ് ഇന്ന് നമ്മൾ കമ്പ്യൂട്ടറുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു മുന്നൂറ് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.